കേരളത്തെക്കുറിച്ച് പെരുംനുണ പറയുമ്പോൾ അത് കാണാൻ ആളുണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് റംസാൻ വിഷു ചന്തകൾ നാളെ മുതൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തെക്കുറിച്ച് പെരുംനുണ പറയുമ്പോൾ അത് കാണാൻ ആളുണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. The Kerala story കേരളത്തിന്റെ റിയൽ സ്റ്റോറി അല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് പോകുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം എല്ലാ കാര്യത്തിലും നമ്പർ വൺ ആണ്. നീതി ആയോഗിന്റെ കണക്കുകൾ അതാണ്. ഇതാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി. ഒരൊറ്റ കേരള സ്റ്റോറിയേ ഉള്ളൂ, അത് കേരളം നമ്പർ വൺ എന്ന സ്റ്റോറിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തോടുള്ള സംഘപരിവാർ വൈരാഗ്യമാണ് നുണ സ്റ്റോറികൾക്ക് പിന്നിലെന്ന് തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വിഷു ചന്ത നടത്താൻ സർക്കാരിന് ഹൈക്കോടതിയുടെ അനുമതി. വിഷു റംസാൻ ചന്തകൾക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ചോദ്യം ചെയ്ത് കൺസ്യൂമർ ഫെഡ് സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശത്തോടെയാണ് അനുമതി. സംസ്ഥാനത്ത് റംസാൻ വിഷു ചന്തകൾക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് കൺസ്യൂമർ ഫെഡ് സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാരിന് അനുകൂലമായ ഹൈക്കോടതി ഉത്തരവുണ്ടായത്. റംസാൻ വിഷു ചന്തകൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് C M R L M D Sasidharan കർത്തയ്ക്ക് enforcement ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. അതേസമയം ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് C M R L finance department ഉദ്യോഗസ്ഥന് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അദ്ദേഹം ഹാജരായില്ല. നോട്ടീസിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ലെന്ന് ഇ ഡി വ്യക്തമാക്കി. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ബി ആർ എസ് നേതാവ് കെ കവിതയെ അറസ്റ്റ് ചെയ്ത് സി ബി ഐ. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള കവിതയെ കഴിഞ്ഞ ശനിയാഴ്ച ജയിലിനുള്ളിൽ വെച്ച് സി ബി ഐ ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മാർച്ച് പതിനഞ്ചിനാണ് കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. കേസിൽ കൂട്ടുപ്രതിയായ ബുജി ബാബുവിന്റെ ഫോണിൽ നിന്ന് കണ്ടെടുത്ത ചാറ്റിന്റെ അടിസ്ഥാനത്തിലാണ് കവിതയെ സി ബി ഐ ചോദ്യം ചെയ്തത്. റിയാസ് മൗലവി വധക്കേസിൽ പ്രതികളായ ആർ എസ് എസ് പ്രവർത്തകരെ വെറുതെ വിട്ട ജില്ലാ സെഷൻസ് കോടതി വിധിക്കെതിരെ സർക്കാർ സമർപ്പിച്ച അപ്പീലിൽ ഹൈക്കോടതി പ്രതികൾക്ക് നോട്ടീസ് അയച്ചു. നോട്ടീസ് ലഭിച്ച് പത്ത് ദിവസത്തിനകം എതിർകക്ഷികൾ കാസർഗോഡ് സെഷൻസ് കോടതിയിൽ ഹാജരായി അമ്പതിനായിരം രൂപ കെട്ടിവെക്കുകയും തുല്യതുകയ്ക്കുള്ള രണ്ടാൾ ജാമ്യം എടുക്കണമെന്നും കോടതി ഇടക്കാല ഉത്തരവിട്ടു. സർക്കാർ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചാണ് ഉത്തരവ്. സർക്കാരിന്റെ അപ്പീൽ കോടതി വേനലവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. കോഴിക്കോട് മണിയൂരിൽ ഒന്നര വയസ്സുകാരിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അട്ടക്കുണ്ട് സ്വദേശി ആയിഷ സി എന്ന കുട്ടിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് മാതാവ് ഫായിസയെ കസ്റ്റഡിയിലെടുത്തു. മണിയൂർ അട്ടക്കുണ്ട് പാലത്തിന് സമീപം ഇന്ന് രാവിലെയാണ് സംഭവം. ഫായിസയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായാണ് പ്രാഥമിക വിവരം. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. കേരള തീരത്തോട് പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും അതിന്റെ വേഗത സെക്കൻഡിൽ ഇരുപത് സെന്റിമീറ്ററിനും നാൽപ്പത് സെന്റിമീറ്ററിനും ഇടയിലാകുമെന്നാണ് പ്രവചനം. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം.
ആപ്പിൾ ഉപഭോക്താക്കൾക്ക് അതീവ സുരക്ഷാ മുന്നറിയിപ്പ്. ഇന്ത്യ ഉൾപ്പെടെ തൊണ്ണൂറ്റിരണ്ട് രാജ്യങ്ങളിലെ ഐഫോൺ ഉപഭോക്താക്കൾക്കാണ് പെഗാസസിന് സമാനമായ ചാര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുള്ള സ്പൈവെയർ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സാധാരണ സൈബർ ആക്രമണങ്ങളെക്കാൾ സങ്കീർണമായ മേഴ്സിനറി സ്പൈവെയർ ആക്രമണം ഫോണുകളെ ലക്ഷ്യമിട്ടുണ്ടായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഹരിയാനയിലെ മഹേന്ദ്രഗഡിൽ വ്യാഴാഴ്ച ബസ് മറിഞ്ഞ് ആറ് കുട്ടികൾ മരിക്കുകയും ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുപ്പത് കുട്ടികളുമായി പോയ ബസ്സിൽ കനിനയിലെ ഉൻഹാനി ഗ്രാമത്തിന് സമീപമാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് ഹരിയാന സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി അധികൃതർ അറിയിച്ചു. സ്വകാര്യ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും മെഡിക്കൽ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. I P എല്ലിൽ മത്സരത്തിലെ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജുവിന് പന്ത്രണ്ട് ലക്ഷം രൂപ പിഴ ചുമത്തി. സീസണിൽ ആദ്യമായാണ് കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ രാജസ്ഥാൻ റോയൽസിന് പിഴശിക്ഷ ലഭിക്കുന്നത്. ആദ്യ തവണയായതിനാലാണ് പിഴശിക്ഷ പന്ത്രണ്ട് ലക്ഷമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് I P L പറയുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.